Welcome back to
Subava vlogs.
എവിടെ പോകട്ടെ നമ്മളിന്ന്?
നമ്മളിന്ന് ലുലു മാളില്.
ലുലു മോളിൽ പോണ്ട ആള് പുറകിൽ കിടന്ന് നല്ല സുഖ നിദ്ര.
വസു രാവിലെ തുടങ്ങിയ വഴക്കാണ് വസുവിന് ലുലു പോകണം, പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട്, ആസ് യൂഷ്വൽ. അപ്പം നമ്മൾ വിചാരിച്ചു പോയിട്ട് വരാമെന്ന്. അപ്പം നമുക്ക് വേറെ സിറ്റിയിൽ പോകേണ്ട ഒരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയിട്ട്, പോകും വഴി ഭയങ്കര വെള്ളദാഹം വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഏട്ടാ എനിക്കൊരു ജ്യൂസ് വാങ്ങിച്ചു തരുമെന്ന്. അങ്ങനെ നമ്മൾ എനിക്കൊരു കരിക്കിൻ ഷേക്ക് കുടിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ കിട്ടിയത് എന്തായിരുന്നു? ഒരു ഡയറി മിൽക്കിന്റെ ഷേക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തും കുടിച്ചു. അപ്പോഴാണ് നമ്മളവിടെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഏതോ ഒരു കോവിലിൽ നിന്ന് പോണത് കണ്ടു. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ ആറ്റുകാൽ വഴി പോയപ്പോഴാട്ടെ അവിടെ ഫുള്ള് ആറ്റുകാൽ പൊങ്കാലയുടെ എല്ലാവിധ പ്രിപ്പറേഷൻസും അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയ ആർച്ചൊക്കെ വെച്ചിട്ട് ഫുള്ള് ലൈറ്റ്സ് അറേഞ്ച്മെൻറ്റ് കേട്ടോ. അപ്പം ഏത് കോവിലിൽ എന്ത് കാര്യം വന്നാലും ഇപ്പം ലൈറ്റ്സ് ആണല്ലോ മെയിൻ എന്ന് പറയുന്നത്. നല്ല രസമുണ്ടായിരുന്നു അങ്ങോട്ടേക്ക് കാണുമ്പോഴാട്ടെ. വലിയ ദേവിയുടെ ഒരു ലൈറ്റ്സൊക്കെ വെച്ച് നല്ലൊരു രസമുള്ള ഒരു കാഴ്ചയാണ് കണ്ടില്ലേ. അവിടെ അങ്ങോട്ട് ഫുൾ ഓഫ് ലൈറ്റ്സ്, എങ്ക പാത്താലും ലൈറ്റ്സ്.
എവിടെ വന്നു വസു നമ്മള്? ലുലുമുള്ളിൽ. എന്തിനാ ലുലുമുള്ളിൽ വന്നത്? കുളിക്കാനോ? ലുലുമുള്ളി കുളിക്കാനാ വന്നത്? നന്നായിട്ട് പറ. കുളിക്കാനല്ല, കളിക്കാൻ.
എന്തിന്?
അങ്ങനെ എനിക്ക് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങണമായിരുന്നു. അപ്പം അതിന്റെ ഫ്രണ്ടിലായിട്ട് വേറെ ഒരു ചെറിയൊരു ഇതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നോക്കിയപ്പോഴാണ് കുറച്ച് ഈദിന്റെ കുറേ സംഗതികളൊക്കെ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കണ്ടെയ്നേഴ്സ്, ഹാൻഡ് വാഷ്, അത് ഇത് കുറേ ഇങ്ങനെ നമ്മുടെ പാത്രങ്ങൾ, അതുപോലുള്ള സംഗതികളൊക്കെ. അപ്പം ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്റെ അപ്പച്ചട്ടി കരിഞ്ഞു പോയതിനെ കൊണ്ട് ഞാൻ അവിടെ നിന്ന് എന്ത് ചെയ്തു, ഒരു അപ്പച്ചട്ടിയും ഈ ഒരു കണ്ടെയ്നറും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ വസു അവിടുന്ന് ഇതുപോലെ ഈ കളറിങ് കിറ്റ്സൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഞാൻ അവനെ പറഞ്ഞ് അവിടെ നിന്ന് വഴിതിരിച്ച് വിട്ടു. ലാസ്റ്റ് അവൻ തന്നെ വേണ്ട വേറെ മേടിക്കാമെന്ന് പറഞ്ഞാണ് കേട്ടോ വന്നത്. അപ്പോൾ പിന്നെ ഈ ട്രോളി അങ്ങ് കയ്യിലൊക്കെ വെച്ച് കൊടുത്തപ്പോഴേക്കും ആള് ഒരുവിധം ശാന്തനായി.
പിന്നെ വേറെ ഒന്നും നോക്കില്ല. ഇത് ബാത്ത് ടവല്, പക്ഷെ വെള്ളം പിടിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അതൊക്കെ തിരിച്ചു വെച്ചു. പിന്നെ അകത്ത് കയറിയിട്ട് നമുക്ക് കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസ് കൂടെ മേടിക്കണമായിരുന്നു. അങ്ങനെ പോകും വഴിയായിട്ട് അത് ഈ കുട്ടി ഈ സെക്ഷനിൽ ക്ലേ ഭയങ്കര ഇഷ്ടമാണ്. ക്ലേ വെച്ച് നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ അവൻ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം നമ്മൾ വിചാരിച്ചു അതിനൊന്ന് പ്രൊമോട്ട് ചെയ്യാം. ആ കുട്ടിക്ക് ആ ഒരു സ്കില്ലുണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ക്ലേ വാങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ. ക്ലേ ഇവിടെ കണ്ടപ്പോൾ പിന്നെ അവൻ ഏതെടുക്കണം എന്തെടുക്കണം എന്ന് ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി. അങ്ങനെ ഒരു വിധത്തിൽ ഒരു സ്കെച്ച് പെന്ന് വാങ്ങിച്ചു. പിന്നെ ഒരു ക്ലേയും പിന്നെ വിത്ത് മോൾഡ് ആ ഒരു പാക്കറ്റാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് ബില്ല് ചെയ്ത് കിട്ടണ ഒരു സമാധാനമില്ലായ്മയാണ് ആ കാണുന്നത്. കയ്യിലോട്ട് കൊടുത്തപ്പോഴേക്കും ആള് എക്സ്ട്രാ ഹാപ്പിയായി. അങ്ങനെ അത് വാങ്ങിച്ച് നമ്മൾ നേരെ ഫൺ ടവറിലേക്കാണ് പോകുന്നത്. അതിനാണല്ലോ നമ്മളിങ്ങോട്ടേക്ക് എഴുന്നള്ളി വന്നത്. കയറിയപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു എനിക്ക് ക്ലെയിം മേടിക്കണം, എന്നെ പാർക്കിലും കൊണ്ടുപോകണം. ഇതായിരുന്നു ആളുടെ ഒരു മോട്ടീവ്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. വുമൺസ് ഡേയുടെ റിലേറ്റഡ് ആയിട്ട് എന്തോ പ്രോഗ്രാമൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് അച്ഛനും മോനും അവിടെ പാർക്കിൽ കയറി കളിച്ചപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ മാറിയിരുന്നു. കാരണം എൻ്റെ കയ്യിൽ ആ പാക്കറ്റ് ഉള്ളതിനെ കൊണ്ട് ഞാൻ ഒന്നിനും പോയില്ല. പിന്നെ അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഈ ഒരു സംഗതി. പിന്നെ ഇവൻ ഇടയ്ക്ക് പുറത്തേക്ക് ഓടി, അവനവിടെ പുറത്തവിടെ ഹൽക്കിനെ ഇരിക്കണ കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ തിരിച്ച് വിളിച്ചുകൊണ്ട് വരികയാണ്. തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു, ആ കുതിരയുടെ പുറത്ത് നിന്നെ കയറ്റാടാ എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു വിധം സമാധാനപ്പെട്ട് തിരിച്ചു വന്ന് കയറിയത്. ഒരുപാട് ഷടിച്ചു. അവിടുന്ന് ഹൽക്കിനെ വേണം അത്രേ. ഹൽക്ക് ചോദിച്ചപ്പോൾ 2500 രൂപയുടെ ഹൽക്ക്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഉള്ള ഹൽക്കൊക്കെ വെച്ച് കളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ഈ കുതിരപ്പുറത്ത് കയറിയപ്പോഴാണ് കേട്ടോ ആൾക്കൊരാശ്വാസമായത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരുന്നു. അപ്പോഴേക്കും അവൻ ഈ ക്ലേ ഒക്കെ വെച്ച് കളിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് തന്നെ എല്ലാം അഴിച്ച് പണിത് അതിനെ ഒരുവിധം ഒന്ന് സെറ്റാക്കിയാലേ അവനൊരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ഇതിനെയൊക്കെ വെച്ച് കുറേ നേരം ഇരുന്നങ്ങ് കളിച്ചു ചേട്ടൻ.
ഇവിടെ നോക്കട്ടെ, എന്തോന്നത്? ടെഡി ബിയർ ആണോ അത്? ഇതെന്തുവാടാ? റാബിറ്റ്, മുയല്. വാ, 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 വാ.
അങ്ങനെ നമ്മളവിടെ ഇരുന്നപ്പോഴേക്കും ഏട്ടൻ പോയി എല്ലാം വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ബ്രോസ്റ്റഡാണ് വാങ്ങിച്ചത്. അങ്ങനെ വസുവിന് ആ ബലൂൺ കിട്ടിയപ്പോൾ വസു ഹാപ്പി. അപ്പോൾ ഇടയ്ക്ക് ഇവർ ടോയ്ലറ്റിൽ പോയി അച്ഛനും മോനും കൂടിയിട്ട്. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നു. അങ്ങനെ നമ്മളിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. വസുവിന് ഇഷ്ടമാണ് ഇതാണെങ്കിൽ വല്ലതും കഴിക്കാം, അല്ലാതെ റൈസ് പോലെ എന്തെങ്കിലും വാങ്ങിച്ചാൽ അവൻ കഴിക്കുകയൊന്നുമില്ല. അങ്ങനെ ഇതാകുമ്പം ഒരുപാട് കഴിക്കൂല, കുറച്ചൊക്കെ തന്നെ. മയണൈസാണ് ആൾക്കിഷ്ടം. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ചു പോകാൻ നേരത്തെ ഏട്ടൻ എവിടെ ലുലു കണക്റ്റിൽ നോക്കണമെന്ന് പറഞ്ഞ് കയറി. അപ്പോഴും നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ഇവൻ എവിടെ ഇരുന്നാലും അപ്പോഴവന്റെ ക്ലേ പുറത്തെടുക്കും. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching Subava vlogs.